B T V. Being with you. The community channel.
പോഷക സമ്പന്നം ഈ മുരിങ്ങയില. മുരിങ്ങയും ചീരയും തോരനും നിത്യഭക്ഷണത്തിൻ്റെ ഭാഗമായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു മലയാളിക്ക്. തൊടിയിലും പറമ്പിലും നട്ടുപിടിപ്പിച്ച ചെടികളിൽ നിന്നും പറിച്ചെടുത്ത കീടനാശിനി ഏതുമില്ലാത്ത ഫ്രഷ് ഇലകൾ കറിവെച്ചും ഉപ്പേരിയുണ്ടാക്കിയും നമ്മുടെ പഴയ തലമുറ ഭക്ഷണം പോഷക സമൃദ്ധമാക്കി. പക്ഷേ ഇന്ന് മലയാളിയുടെ ഭക്ഷണശീലം ഏറെ മാറിപ്പോയി. ചിക്കനും ബർഗറുമില്ലാത്ത ഭക്ഷണം നമുക്കില്ലെന്ന് തന്നെ പറയാം. ഇലകളും പച്ചക്കറികളും തീൻമേശയിൽ കാണുന്നത് തന്നെ പുതിയ തലമുറയ്ക്ക് ഇഷ്ടമല്ല. അവയൊന്നും തന്നെ തൻ്റെ പാത്രത്തിൽ വീഴാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധ വെക്കും. എന്നാൽ മനഃപൂർവ്വം നമ്മുടെ ഭക്ഷണശീലങ്ങൾ ക്രമീകരിക്കേണ്ട കാലം എന്നേ അതിക്രമിച്ചിരിക്കുന്നു. അവയിൽ ഉൾപ്പെടുത്തേണ്ട വളരെ പ്രധാനപ്പെട്ട ഇനമാണ് ഇലക്കറികൾ, പ്രത്യേകിച്ചും മുരിങ്ങയില. വിറ്റാമിനുകളുടെയും ഇരുമ്പിൻ്റെയും ഫോസ്ഫറിൻ്റെയും കലവറ തന്നെയാണ് മുരിങ്ങയില. Vitamin A, B, C, D, E എന്നിവ അതിൽ അടങ്ങിയിരിക്കുന്നു. പാലിൽ അടങ്ങിയിരിക്കുന്നതിനേക്കാൾ രണ്ട് മടങ്ങ് കാൽസ്യവും ചീരയിലുള്ളതിനേക്കാൾ മൂന്നിരട്ടി ഇരുമ്പും മുരിങ്ങയിലുണ്ട്. ഇതോടൊപ്പം ശരിയായ ശോധനക്കും മുരിങ്ങയില ഉപകരിക്കും. ആയുർവേദത്തിൽ നിരവധി ഔഷധങ്ങളിൽ മുരിങ്ങയില ഉപയോഗിക്കുന്നുണ്ട്. ചർമ്മ സംരക്ഷണത്തിനും മുരിങ്ങയില നല്ലതാണ്. ഇല മാത്രമല്ല, മുരിങ്ങക്കായയും അതിൻ്റെ വിത്തും പോഷക സമ്പന്നം തന്നെയാണ്. മുരിങ്ങയില നീര് രക്തസമ്മർദ്ദം സാധാരണ നിലയിലാക്കാൻ നല്ലതാണ്. മുരിങ്ങയില സ്ഥിരമായി കഴിക്കുന്നത് കുട്ടികളിൽ ബുദ്ധിശക്തി വർദ്ധിക്കുന്നതിന് സഹായിക്കുമെന്നും പഴമക്കാർ പറയുന്നു. പാലിലും കോഴിമുട്ടയിലും അടങ്ങിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രോട്ടീനും മുരിങ്ങയിൽ അടങ്ങിയിട്ടുണ്ട്. പ്രത്യേകം പരിചരണമൊന്നുമില്ലാതെ വളരുന്ന ചെടിയാണ് മുരിങ്ങ. നമ്മുടെ വീട്ടുമുറ്റത്ത് മുരിങ്ങ നട്ടുപിടിപ്പിച്ചാൽ വിഷമില്ലാത്ത പുത്തൻ ഇലകൾ കൊണ്ട് നമുക്ക് ആഹാരം പോഷക സമൃദ്ധമാക്കാം. ഒപ്പം ആരോഗ്യവും സംരക്ഷിക്കാം.
For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.